ഹായ് ഹലോ അസ്സാം വലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നത്തെ ഇതിലെ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എന്തെന്നല്ലേ, നമ്മൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പം നമ്മുടെ മക്കൾസൊക്കെ വീട്ടിലുണ്ടാവും. അപ്പോൾ അവർക്കിങ്ങനെ ഓരോരോ ക്രേവിങ്സ് ആയിരിക്കുമല്ലേ. അപ്പോൾ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള പിസ്സ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ റെസിപ്പീസ് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഇതും കൂടി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു കപ്പ് ഇളം ചൂട് വെള്ളത്തിലേക്ക് ഈസ്റ്റും ഷുഗറും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കാം. ഒരു ടീസ്പൂണാണ് കേട്ടോ ഈസ്റ്റ് ഇട്ടിട്ടുള്ളത്. ഇനി ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും ഈസ്റ്റ് നല്ലപോലെ ആക്റ്റീവായിട്ടുണ്ടാവും. ഇനി അതിലേക്കൊരു മൂന്ന് കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നിങ്ങൾക്ക് വെള്ളം വേണമെന്ന് തോന്നുന്നെങ്കിൽ കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളം ചേർത്തിട്ട് ലൂസാക്കി എടുക്കരുത്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പം ആ ഒരു അളവിൽ തന്നെ കുഴച്ച് ഞാനിപ്പം ഇതിങ്ങനെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് എക്സ്ട്രാ മൈദ ഒന്നും അങ്ങനെ കുറേ ഒന്നും ചേർത്ത് കൊടുത്തിട്ടൊന്നുമില്ല. ആ ഒരു മൈദയിൽ തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഏത് ബൗളിലാണോ വെക്കുന്നത് അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് ഈ ഒരു മാവ് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മാവിൻ്റെ മുകളിലും കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു ഒരു മണിക്കൂർ കൊണ്ടൊക്കെ നല്ല പോലെ ഒന്ന് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കനിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരൊന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഹാഫ് ലെമണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി മുളക് പൊടി, ഉപ്പ്, ഗരം മസാല ഇതൊക്കെ കുറച്ച് കുറച്ച് ചേർത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, മുളക് പൊടിയൊക്കെ ഒരു ടീസ്പൂണ് അളവിലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആ ഒരു ചെറുനാരങ്ങയുടെ നീരില്ലേ അതിൽ തന്നെയാണ് കേട്ടോ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ എത്രയാണോ ചിക്കൻ എടുക്കുന്നത് അതിനനുസരിച്ച് പൊടിയുടെ അളവ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഓയിൽ നല്ലപോലെ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ചിക്കൻ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ വെച്ച് കൊടുക്കാം, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അത് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ആ ഒരു ടൈം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് ഒന്ന് കട്ടാക്കി എടുക്കാം. ഞാനിപ്പോൾ ചെയ്തെടുക്കുന്ന അളവിൽ എട്ട് ഇഞ്ചിൻ്റെ പാനിൽ രണ്ട് പീസ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല വലിയ സൈസിലുള്ള രണ്ട് പീസാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരു ക്യാപ്സിക്കം, ഒരു വലിയ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, അതൊന്ന് കട്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഉള്ളി, ഒരു തക്കാളി, ഇത്രയും കൂടെ ഒന്ന് സ്ക്വയർ ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരു ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിപ്പോൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പം ഞാനില്ലേ എപ്പോഴും പിസ്സ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു വെജിറ്റബിൾസ് ഒന്ന് ഹാഫ് കുക്ക് ചെയ്തെടുക്കാറുണ്ട്. അല്ലാണ്ട് കഴിക്കുമ്പോൾ എനിക്കെന്തോ വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒന്ന് ഹാഫ് കുക്ക് ചെയ്തെടുക്കും.
പിന്നെ മക്കൾസൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ പിന്നെ പറയുക വേണ്ട അല്ലേ, അവർക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് കഴിക്കാൻ തോന്നും. നമ്മളവിടെ നിന്ന് പുറത്തുനിന്ന് വാങ്ങിച്ചു തരുമോന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇതിനോട് കുറച്ച് ഇഷ്ടമായിരിക്കും കേട്ടോ. പിന്നെ അങ്ങനെ പുറത്തുനിന്ന് പിസ്സ ഒന്നും കഴിക്കാൻ വേണ്ടിയിട്ട് വല്ലാണ്ടൊക്കെ വാശി പിടിക്കുകയൊന്നും ചെയ്യില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. നമ്മൾ നാടൻ മസാലയിലൊക്കെ അല്ലേ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്, അപ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ ഇവിടെ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കോരി മാറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, വീഡിയോ കാണുമ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ ഫുള്ളായിട്ടൊന്ന് കോരി മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കില്ലേ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ക്യാപ്സിക്കം ഉള്ളി തക്കാളിയില്ലേ, അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നല്ലപോലെ മിക്സായി കൊടുക്കാം. ഇനി അതൊന്ന് ഹാഫ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേറെ ഒന്നും തന്നെ പൊടികൾ ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ആ ഒരു ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലായതുകൊണ്ട് തന്നെ അതിൻ്റെ കുറച്ച് മസാല ഉണ്ടാവും. വെജിറ്റബിൾസ് അവിടെ നിന്ന് കുക്കാവുന്ന നേരം കൂടിയില്ലേ നമുക്ക് ചീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും മടിയുള്ള കാര്യമാണ് ഈ ഫ്രീസറിൽ നിന്ന് എടുത്ത പാടുള്ള ചീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കൽ കേട്ടോ. അപ്പോൾ കുറേ നേരം ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്നാലും തണുപ്പൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം പണിപ്പെട്ടിട്ടാണ് ഈ ഒരു ചീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ സ്പീഡിൽ കാണിക്കുന്നതുകൊണ്ടാണ് നല്ല സ്ലോ വന്നിട്ട് ഇത് കട്ട് ചെയ്യാനായിട്ട് പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരം മുന്നേ പുറത്തെടുത്ത് വെക്കുകയാണെങ്കിൽ എനിക്കൊന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് ഇവിടെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ വെജിറ്റബിൾസ് അതാ ഇവിടെ ഹാഫ് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ കൂടുതലൊന്നും കുക്ക് ചെയ്യേണ്ട, ഇത്ര മതി. അപ്പോഴേക്ക് എന്താ നമ്മുടെ മാവ് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു ഒരു മണിക്കൂറൊക്കെ ആയിട്ടുള്ളൂ, നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നുകൂടി ഒന്ന് കുഴച്ചെടുത്തിട്ടില്ലേ നമുക്ക് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ചുകൂടി മൈദ ഇട്ട് നല്ല പോലെ ഒന്നും കൂടി കുഴച്ചെടുക്കാം. ഇനി ഇതിൽ രണ്ടായിട്ട് ഭാഗിച്ചെടുക്കാം കേട്ടോ. നമ്മൾ രണ്ട് പീസല്ലേ ചെയ്തെടുക്കുന്നത്, അപ്പോൾ രണ്ട് റോ ബോളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മുടെ എട്ടിഞ്ചിൻ്റെ പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓരോ ബോളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി അതൊന്നില്ലേ ഒന്ന് കൈവച്ച് ഒന്നിനെ ഒന്ന് നല്ലപോലെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. കോലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് കൈവച്ച് തന്നെ നല്ലപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ആ ഒരു ടിന്നിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മൈദ ഒന്ന് തൂവി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചു പോകും. അപ്പോൾ മൈദ തൂവി കൊടുക്കുകയാണെങ്കിൽ ഒട്ടിപ്പിടിച്ചു പോകുന്നില്ല. ഇനി ഇതാ നമ്മുടെ ആ ഒരു മാവ് ഇതിലേക്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് എല്ലാ ഭാഗത്തും ഒന്നായി കൊടുക്കാം. പിന്നെ അതിൻ്റെ എഡ്ജിലൊന്ന് ചെറുതായിട്ടൊന്ന് പൊങ്ങി വെച്ച് കൊടുത്തിട്ട് ബാക്കി ഭാഗമൊക്കെ നല്ലപോലെ തിന്നാക്കി ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ഒരു ഡോ ഒന്ന് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നൂറ്റി നാൽപ്പത് ഡിഗ്രിയിൽ ഒരു ആറ് മിനിറ്റ് ഏഴ് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓവനിൽ ഇതൊരു നൂറ്റി അമ്പത് ഡിഗ്രിയിൽ ഒരു എട്ട് മിനിറ്റ് ആദ്യം ഡോ മാത്രം ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. ഇത് പിന്നെ ഞാൻ കേക്കൊക്കെ ചെയ്യുന്ന ആ ഒരു ടെമ്പറേച്ചറാണ് കേട്ടോ. നിങ്ങൾ ഏത് ടെമ്പറേച്ചറിലാണോ കേക്ക് ചെയ്തെടുക്കുക അതുപോലെ ഒന്ന് പ്രീഹീറ്റ് ചെയ്തെടുത്ത് വെച്ചാൽ മതി.
ഇനി ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്കിതിലേക്കുള്ള സോസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിപ്പോഴൊന്നുമില്ലേ, മുമ്പൊക്കെ പിസ്സ സോസൊക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ടൊമാറ്റോ സോസും റെഡ് ചില്ലി സോസും കൂടി മിക്സ് ആക്കിയെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഒറിഗാനോ കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കിയെടുക്കും. അപ്പോഴാണ് കേട്ടോ കുറച്ചും കൂടി എനിക്കൊന്ന് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്നത്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അല്ലാണ്ട് നമ്മൾ ഈ ടൊമാറ്റോയും റെഡ് ചില്ലിയൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ആ ഒരു സോസാവുമ്പില്ലേ കുട്ടികൾ ഭയങ്കര മടിയാണ് കേട്ടോ കഴിക്കാനായിട്ട്, കുറച്ച് എരിവൊക്കെ കൂടിപ്പോയിട്ട്. പക്ഷേ ഇതവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ഇതാ സോസ് അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ ഡോ ഒക്കെ നല്ലപോലെ ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് എടുത്തിട്ട് അതിലേക്ക് ബാക്കി ഫില്ലിങ്സൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡോ നന്നായിട്ട് കുക്കായി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇത് അതിലേക്ക് നമ്മുടെ പിസ്സ സോസ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നല്ല പോലെ ചീസൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാ ടോപ്പിങ്സും ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഹാഫ് കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ്, ചിക്കന് എല്ലാം നല്ല പോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഫില്ലിങ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ചെയ്ത് കൊടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ല ടേസ്റ്റിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ പിന്നെ കടയിൽ നിന്ന് വേണമെന്നൊന്നും വലിയ വാശി പിടിക്കുകയൊന്നും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ചിക്കനൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലും നല്ല പോലെ ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലുള്ള കുറച്ച് ഒറിഗാനോയും ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നൂറ്റമ്പത് ഡിഗ്രിയിൽ പന്ത്രണ്ട് മിനിറ്റ് കൂടി ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പിസ്സ ഇവിടെ സെറ്റായി കിട്ടും. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇത് ഓവനിലെടുക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും നിങ്ങളുടെ പിസ്സ ലവറിനും ഒന്ന് സെൻഡാക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ ഷെയർ ആക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ പിസ്സ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലും കാര്യങ്ങളും അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Next വീഡിയോയിൽ കാണാം കേട്ടോ.